പട്ടാമ്പിക്ക് പെർഫെക്റ്റ് ഫ്യൂച്ചർ. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പെർഫെക്റ്റ് കളക്ഷനുമായി പട്ടാമ്പിയിൽ മൈജി ഫ്യൂച്ചർ.
പ്രഥമ എം.ടി. ദാമോദരൻ പണിക്കർ പുരസ്കാരം ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനം ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി ടി.സത്യനാഥന് സമ്മാനിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി.കെ. നാരായണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയിലെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന എം.ടി. ദാമോദര പണിക്കരുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ കുടുംബം ഏർപ്പെടുത്തിയ പ്രഥമ ദാമോദര പണിക്കർ പുരസ്കാരം ഓങ്ങല്ലൂരിലെ പാലിയേറ്റീവ് മേഖലയിൽ സമർപ്പിത സേവനം നടത്തുന്ന ജീവനം ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി ടി സത്യനാഥിന് സമ്മാനിച്ചു. 10,000 രൂപയും ഫലകവുമാണ് പുരസ്കാരം. കക്ഷി രാഷ്ട്രീയ പരിഗണനയ്ക്കതീതമായി ജീവകാരുണ്യ പ്രവർത്തനവും സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നതിലും നടത്തുന്ന ഇടപെടൽ പരിഗണിച്ചാണ് പുരസ്കാരം നൽകിയത്. ദാമോദര പണിക്കരുടെ അഞ്ചാം ചരമദിനത്തിൽ വസതിയിൽ നടന്ന അനുസ്മരണ സദസ്സിൽ പാലക്കാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി.കെ. നാരായണദാസ് പുരസ്കാരം നൽകി.
കാരണം ഈ രണ്ട് വ്യക്തികളും നമുക്കേറെ പ്രിയപ്പെട്ടവരാണ്. ദാമോദര പണിക്കരാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ എല്ലാ സാംസ്കാരിക രംഗത്തും വളരെ സജീവമായി ഉണ്ടായിരുന്ന ആളാണ്. അതിനുമുമ്പ് അദ്ദേഹം പ്രവർത്തിക്കുന്നിടത്ത് യൂണിയൻ പ്രവർത്തകനായിട്ടുണ്ടായിരുന്നു. അതുപോലെ എല്ലാ ഇടതുപക്ഷ യോഗങ്ങളിലും നിത്യസാന്നിധ്യമാവാറുണ്ട്. അതിനൊക്കെ പുറമെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രവർത്തകൻ, ഗ്രന്ഥശാല യൂണിയന്റെ പ്രവർത്തകൻ തുടങ്ങി എല്ലാ രൂപത്തിലും നമ്മളുടെ കൂടെ സാംസ്കാരിക രംഗത്തെ എല്ലാ പട്ടാമ്പിയിൽ പരിസരത്ത് നടക്കുന്ന എല്ലാ പരിപാടികളിലും ഉണ്ടാവാറുള്ള ആളാണ്. അതിന്റെ സംഘാടകനാണ്. അതിനൊക്കെ പുറമെ പാലിയേറ്റീവ് രംഗത്ത്, സാന്ത്വന പരിചരണ രംഗത്ത് വളരെ സജീവമായി പങ്കെടുത്തിരുന്ന ആളാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മളേറെ ഇഷ്ടപ്പെടുകയും
മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീനാർ ചന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ബീനാർ ചന്ദ്രന്റെ ഏകപത്ര നാടകവും അരങ്ങേറി. പുകസ പ്രസിഡന്റ് കെ.എം. വാസുദേവൻ അധ്യക്ഷനായി. സി.പി. ചിത്രഭാനു, P Narayanan, M Ramachandran, Ajith Krishnan, A M. Narayanan, A N. Neeraj, Sreeja Arangottukara, M T. Krishnanunni, M P. Gopinathan, T Sathyanathan എന്നിവർ സംസാരിച്ചു.